നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മെൽബണിൽ പോരാട്ടം തുടരുകയാണ്. ആദ്യ സെഷനിൽ നമുക്ക് 3 വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും രണ്ടാം സെഷനിൽ നമ്മുടെ ചുണക്കുട്ടികൾ പൊരുതി നിന്നു, വീരോചിതം ചെറുത്തു നിന്നു. ജയ്സ്വാൾ വീണ്ടും അർദ്ധ സെഞ്ചുറി കുറിച്ച് മുന്നോട്ട് പോവുകയാണ്. പന്ത് കട്ടക്ക് കൂട്ടുനിന്നു. ടീയുടെ സമയത്ത് India 3 വിക്കറ്റ് നഷ്ടത്തിൽ 112 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. Yashasvi Jaiswal 63 റൺസുമായിട്ട് പുറത്താകാതെ നിന്നപ്പോൾ Rishabh Pant 28 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഇപ്പോൾ ടീ കഴിഞ്ഞ് കളി പുനരാരംഭിച്ചിട്ടുണ്ട്. മത്സരം മുന്നോട്ട് പോവുകയാണ്. ലഞ്ചിന് ശേഷം വളരെ കൃത്യമായിട്ട് യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തും ചേർന്ന് ഓസ്ട്രേലിയയുടെ പ്ലാനുകൾ തകർക്കുകയായിരുന്നു. ബോളണ്ടിൻ്റെ പന്തുകൾ ഒരല്പം ഷോർട്ടായിട്ട് വന്നു. അപ്പോഴൊക്കെ മനോഹരമായിട്ട് കട്ട് ചെയ്ത് ബൗണ്ടറിയിലേക്ക് അടിക്കുന്ന യശസ്വി ജയ്സ്വാളിനെ ഒന്ന് മൈൻഡ് ഗെയിം നടത്തുന്നതിന് വേണ്ടിയിട്ട് ആ ബെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബെയിൽ സ്വിച്ചിങ് പരിപാടി നടത്തി. സ്റ്റാർക്ക് പിന്നാലെ വന്ന് ജയ്സ്വാൾ തിരികെ വെച്ചു. അതോടുകൂടി പിന്നെ സൂപ്പർ ശിഷ്യനെ കുറിച്ചുള്ള സംസാരമാണ്. ഓരോ പന്തെറിയുമ്പോഴും ജയ്സ്വാളിനോട് ഓരോന്ന് പറഞ്ഞ് മൈൻഡ് ഗെയിമിന് ശ്രമിച്ചു സ്റ്റാർക്ക്. പക്ഷേ എന്ത് ഫലം! പയ്യൻ തൻ്റെ പ്രതിഭക്കൊത്ത പ്രകടനമൊക്കെ പുറത്തെടുത്തപ്പോൾ രണ്ടാം സെഷനിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഓസീസിന് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പന്തും അവസരത്തിനൊത്തുയർന്നുള്ള ഒരു പ്രകടനമാണ് അവിടെ നടത്തിയത്. അതോടുകൂടി Team India ഈ മത്സരം തോൽക്കില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ സെഷനിൽ എന്തെങ്കിലുമൊക്കെ വലിയ രൂപത്തിൽ സംഭവിക്കണം. ഇനിയിപ്പോൾ second new ball due ആകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതും കണ്ടറിയണം. പക്ഷേ ഇപ്പോൾ ഏതായാലും രണ്ടാം സെഷനിൽ നമ്മുടെ കുട്ടികൾ വീരോചിതം തന്നെ ചേർത്ത് നിന്നിട്ടുണ്ട്. മൂന്നാം സെഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ സ്കോർ കാർഡിൽ ഇപ്പോൾ 119 റൺസായിട്ട്, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 119 റൺസായിട്ടുണ്ട്. ക്രീസിൽ ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ Rishabh Pant 30 റൺസുമായിട്ടും Yashasvi Jaiswal 68 റൺസുമായിട്ടും നിൽക്കുകയാണ്. ഏതായാലും പോരാട്ടം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.